Hi hello friends, ഇന്ന് ഞങ്ങൾ കശ്മീരിലെ ഷിക്കാര റൈഡിലാണ്. ഷിക്കാര പിന്നെ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ചെറിയ ബോട്ട് മാതിരി ഉണ്ടാവും. അതിൽ കൂടെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓപ്പോസിറ്റ് നിറയെ ഷിക്കാരകൾ അങ്ങോട്ടും ഇങ്ങോട്ടും റൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സൈഡിൽ കാണുന്നതൊക്കെ ഹൗസ് ബോട്ടുകളാണ്. അങ്ങനെ സ്റ്റേ ചെയ്ത് നിൽക്കും, നമുക്ക് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ അങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഹൗസ് ബോട്ടുകളാണ്. പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്റ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലെ ലാൻഡ് പോലെയാണത്രേ ഇവിടെ വാട്ടർ. അതായത് ഒരു അവരുടെ ഹൗസ് ബോട്ട് ഇപ്പോൾ ഒരെണ്ണം അവർക്ക് അവിടെ പ്ലേസ് ചെയ്യണം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ലാൻഡിൻ്റെ ഓണർ ഒരാളായിരിക്കും. അയാളുടെ കയ്യിൽ നിന്നുമാണത്രേ വാങ്ങുന്നത് ഇത് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വൺ ഇയർ ടു ഇയേഴ്സ് അങ്ങനെ ലീസിന് എടുക്കും അത്രേ. ഏത് വെള്ളം അവിടെ ഹൗസ് ബോട്ടിനെ പ്ലേസ് ചെയ്യത്രേ. അപ്പം നമ്മൾ ഷിക്കാരയിൽ കൂടെ ഇങ്ങനെ പോയപ്പോഴേക്കും അവിടെ ദാ രണ്ട് സൈഡിൽ നിറയെ കച്ചവടക്കാർ, നിറയെ ഷോപ്പുകൾ. ഞങ്ങൾ ആക്ച്വലി വെജിറ്റബിൾസിൻ്റെ മാർക്കറ്റിൽ പോയില്ല കേട്ടോ. ഞങ്ങൾ പോയത് ഇങ്ങനെ നമ്മുടെ സാരികൾ, ഡ്രസ്സസ് അതുപോലെയുള്ള ഷോപ്പുകളിലേക്കാണ്. അപ്പം നമ്മൾക്ക് വേണം പറഞ്ഞു കഴിഞ്ഞാൽ അവരതിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് സ്റ്റോപ്പ് ചെയ്യും. നമുക്കുള്ളിൽ കയറിയിട്ട് നോക്കാൻ പറ്റും. പക്ഷേ ഭയങ്കര റേറ്റാണ്. പിന്നെ അവർക്കും കഷ്ടം തന്നെയല്ലേ ഇങ്ങനെ വെള്ളത്തിൽ വന്ന്. പിന്നെ മെയിൻ തിങ് എന്താണെന്ന് വെച്ചാൽ അതൊക്കെ അവർ തന്നെ ഹാൻഡ് വീവ് ചെയ്യുന്നതാണ് അത്രേ. അതാണ് റേറ്റ് ഒരുപാട് കൂടുതൽ. ബാർഗെയിനിങ് അസലില്ലവേ ഇല്ല. ബാർഗെയിനിങ് ചെയ്ത് നമ്മൾ വാങ്ങാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ സ്ഥിരം എന്ത് വാങ്ങാം, നൂറ് രൂപയുടെ വാങ്ങിയാലും ബാർഗെയിൻ ചെയ്യും. അവിടെ ബാർഗെയിനിങ്ങേ പറ്റില്ല. അതാ ഇതാണ് ഞങ്ങൾ താമസിക്കുന്നത് ഫ്രീഡം. ഫ്രീഡം എന്നാണ് ഞങ്ങളുടെ ഹൗസ് ബോട്ടിൻ്റെ നെയിം. നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ സ്റ്റെപ്സ് കയറി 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 ഉള്ളിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അറിയ അസൽ എന്ത് ഭംഗിയായിട്ടുണ്ട് ഇത്. ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ഓൾഡാണത്രേ ഈ ഷിക്കാറ. ഞങ്ങൾ സോറി ഞങ്ങൾ താമസിക്കുന്ന ഈ ഹൗസ് ബോട്ട്. അതൊക്കെ ടീക്ക് വുഡ് കൊണ്ടാണ് അത്ര ഉണ്ടാക്കിയിരിക്കുന്നതൊക്കെ. സോറി, ടീക്ക് വുഡല്ല, വേറെ ഏതോ ഒരു നമ്മുടെ ഡിയോഡർ ദേവദാരു എന്ന് പറയുന്ന ട്രീയുടെ ട്രീയുടെ ട്രങ്ക് കൊണ്ട് ഉണ്ടാക്കിയതാണത്രേ. നോർമലി എല്ലാ ഹൗസ് ബോട്ടുകളും അങ്ങനെയാണത്രേ ഉണ്ടാക്കുന്നത്. എന്താ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാളും ഡൈനിങ് ഹാളും കൂടെ ഒരുമിച്ചാണ്. അതിനുശേഷം ചെറിയ ഇടനാഴി മാതിരി ഉണ്ടാവും. അതിനുള്ളിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ എടുത്തിരിക്കുന്നത് ഡബിൾ ബെഡ്റൂമിൻ്റെയാണ്. സൈഡിൽ തന്നെ കിച്ചൺ ഉണ്ടാവും. പക്ഷേ കിച്ചണിലൊന്നും കുക്ക് ചെയ്യാനില്ല, ജസ്റ്റ് കോഫി. അവിടെ കിട്ടുന്ന ഒരു സാധനം ഉണ്ടല്ലോ കാവ പറഞ്ഞിട്ട്, ആ കാവ എവിടെ പോയാലും നമ്മൾക്ക് welcome ഡ്രിങ്കായിട്ട് തരും. പാലൊഴിക്കില്ല. നമ്മളുടെ ടീ പൗഡർ ഞങ്ങൾക്ക് അവിടെ നിന്ന് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു വീട്ടിൽ പോയി ചെയ്യാൻ പറഞ്ഞിട്ട്. അതിൽ കുറച്ച് നമ്മുടെ മസാലയൊക്കെ നമ്മൾ തന്നെ ഇടണം. പട്ട, ലവങ്ക അതൊക്കെ നമ്മൾ തന്നെ ഇടണം. ഇലാച്ചിയൊക്കെ ഇട്ടിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കണം. അതിൻ്റെ പൊടി മാത്രം എനിക്കവർ തന്നിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് ബാത്റൂം.
പിന്നെ ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. അവിടെ നിന്ന് മുമ്പിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നെക്സ്റ്റ് ബെഡ്റൂം കാണാം. ആ, ത- ആ, തടിയുടെയൊക്കെ കുറച്ചൊരു സ്മെല്ലുണ്ടായിരുന്നു, വുഡിൻ്റെ സ്മെല്ലുണ്ടായിരുന്നു നന്നായിട്ട്. പക്ഷേ വളരെ നന്നായിട്ടുണ്ട്.